നിങ്ങളുടെ നടുവിൽ കടന്നു വരാൻ കഴിഞ്ഞത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ദൈവത്തെ അനുഗമിക്കാൻ കഴിഞ്ഞതിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഞങ്ങളുടെ ഈ ശുശ്രൂഷ നിങ്ങളെ ലൈവിലൂടെ ഫേസ്ബുക്ക് പേജിനകത്തൂടെ യൂട്യൂബ് ചാനലിലൂടെ ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അനേകർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഞങ്ങളിടുന്ന പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അനേക വിടുതല സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ഈ പേജിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ കാണാനും കേൾക്കാനും ഇടയായിത്തീരും. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വർധനവിന് അത് മുഖാന്തരമായി മാറും. എന്തനൻപുള്ള ആണ്ടവ യേസുവേ ഞാൻ ഉന്തൻ നാമത്തെ പോറ്റിടുവേ, ഉம்மை പോലൊരു ദേവനെ ഭൂമിയിൽ അറിന്തിട ഉയിർ തന്ന ദൈവം നീരേ. അങ്ങേപോലെ ഒരു ദൈവത്തെ ഭൂമിയിൽ അറിയാൻ ഞങ്ങൾക്ക് ജീവൻ തന്ന ദൈവമേ. ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിടുവേ, ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിടുവേ, യേസുവേ എന്തനാനുയിരേ, യേസുവേ എന്തനാനുയിരേ, എന്തൻ അൻപുള്ള ആണ്ടവ യേസുവേ ഞാൻ ഉന്തൻ നാമത്തെ പോറ്റിടുവേ, ഉம்மை പോലൊരു ദേവനെ ഭൂമിയിൽ അറിന്തിടേ ഉയിർ തന്ന ദൈവം നീരേ. അതുകൊണ്ട് ചേർന്ന് പാടാം. ആ ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിടുവേ, ആനന്ദ ആനന്ദമേ അല്ലും പകലിലും പാടിടുവേ, യേസുവേ എന്തനാനുയിരേ, യേസുവേ എന്തനാനുയിരേ. ഉയരടയ്ക്കലത്തിൽ എന്നെ വൈത്തവരെ ഉന്തൻ നാമത്തെ നമ്പിടുവേ. ഉയരടയ്ക്കലത്തിൽ എന്നെ വൈത്തവരെ ഉന്തൻ നാമത്തെ നമ്പിടുവേ. ഉമ്മയല്ല നീ ഭൂമിയിൽ യാരെയും നമ്പിട ഉயிருള്ള ദൈവം നീരേ. ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിയിടുവേ. ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിയിടുവേ. യേസുവേ ഉന്തനാനുയിരേ, യേസുവേ എന്തനാനുയിരേ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദിവസം ഹാപ്പി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ തോമസ് കുര്യൻ ബ്രദറിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം കഴിഞ്ഞ കാലം അത്രയും ആയുസ്സോടെ ആരോഗ്യത്തോടെ ദൈവം കാത്തു പരിപാലിച്ചല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ വർഷങ്ങളിൽ സമൃദ്ധിയോടെ മുന്നോട്ട് ജീവിക്കാൻ ദൈവം സഹായിക്കണമേ. ആയുസ്സും ആരോഗ്യവും എല്ലാം ഈ പ്രിയ മകൻ്റെ ജീവിതത്തിൽ വാഴട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വരുന്ന മാർച്ച് മാസം എട്ടാം തീയതി ഒക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം ജ്ഞാനത്താൽ ദൈവം നിറയ്ക്കണം. അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ദിവസം ഹാപ്പി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന തോമസ് കുര്യൻ ബ്രദറിനെയും കുടുംബത്തെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കർത്താവിൻ്റെ എല്ലാ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകലിൽ നിങ്ങൾ വിശ്വാസത്തോടെ അവൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ അവനല്ലാതെ മറ്റാർക്കും നിങ്ങളെ സഹായിക്കാനായിട്ട് കഴിയത്തില്ല. അങ്ങയുടെ നാമത്തെ ഞങ്ങൾ, അങ്ങയുടെ നാമത്തെ മാത്രം ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. അങ്ങയല്ലാതെ ഈ ഭൂമിയിൽ ആരെയും ഞങ്ങൾക്ക് നമ്പാൻ കഴിയത്തില്ലെന്ന് ആ പാട്ടുകാരൻ ഇവിടെ എഴുതിക്കുന്നത്. വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം അങ്ങ് ഞങ്ങൾക്ക് ജീവൻ തന്ന ദൈവമാണ്. സഹോദരങ്ങളെ, നമ്മൾ വിശ്വസിച്ച, നമ്മൾ നമ്പിയ പലരും നമ്മളെ വിട്ടിട്ട് പോയി അല്ലേ? നമ്മൾ നമ്പിയവരും നമ്മൾ പ്രതീക്ഷ അർപ്പിച്ചവരെല്ലാം നമ്മളെ വിട്ട് ഗുഡ് ബൈ പറഞ്ഞു. പക്ഷേ നമ്പാൻ നമ്പാൻ കൊള്ളാവുന്ന ഒരേ ഒരുവൻ നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ കർത്താവിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ, നമ്പുമ്പോൾ, വിശ്വസിക്കുമ്പോൾ അവൻ നമ്മളെ ലജ്ജിപ്പിക്കുകയില്ല. അതാ ഇവിടെ ആ തമിഴ് ഗാനത്തിലൂടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമുക്ക് വേണ്ടിയിട്ട് അവൻ പരമയാഗമായി തീർന്നു. ഭൂമിയിൽ നീയല്ലാതെ മറ്റാരെയും നമ്പിടാനായിട്ട് എനിക്ക് കഴിയത്തില്ല, കാരണം അങ്ങാണ് എനിക്ക് ജീവൻ, ഉയിരെ തന്നത്. നോക്കിക്കേ, ജീവനെ തന്ന വേറെ ആരെങ്കിലും, കർത്താവല്ലാതെ വേറെ ആരെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ആരെയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ജീവനെ പോലും തന്നവനെ നമുക്ക് നമ്പാനായിട്ട് കഴിയണം. അതുകൊണ്ട് ആ ഗാനം നമുക്ക് വളരെ ശ്രദ്ധയോടെ, വളരെ പ്രാർത്ഥനയോടെ ഒരിക്കലൂടെ നമുക്ക് പാടാം. ഉയരടയ്ക്കലത്തിൽ എന്നെ വൈത്തവരെ ഉന്തൻ നാമത്തെ നമ്പിടുവേ, ഉമയല്ല നീ ഭൂമിയിൽ ആരെയും നമ്പിടെ ഉயிருള്ള ദൈവം നീരേ. ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിടുവേ, ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിടുവേ, യേശുവേ എന്തനാനുയിരേ, യേശുവേ എന്തനാനുയിരേ. ഉയരടയ്ക്കലത്തിൽ എന്നെ വൈത്തവരെ ഉന്തൻ നാമത്തെ നമ്പിടുവേ, ഉമ്മയല്ല നീ ഭൂമിയിൽ യാരെയും നമ്പിട ഉயிருള്ള ദൈവം നീരേ. ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിടുവേ, ആനന്ദമാനന്ദമേ അല്ലും പകലിലും പാടിടുവേ, യേശുവേ എന്തനാനുയിരേ, യേശുവേ എന്തനാനുയിരേ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങയിൽ പ്രതീക്ഷ അർപ്പിച്ചവരെ ആരെയും അങ്ങ് ലജ്ജിപ്പിക്കാൻ സംഗതിയാക്കാതെ സഹായിക്കണമേ കർത്താവേ. ആരൊക്കെ അങ്ങേ പ്രതീക്ഷയോടെ അങ്ങയുടെ പിറകാലെ യാത്ര ചെയ്യുന്നവരെല്ലാം ദൈവം സഹായിക്കണം. ഇന്ന് പ്രതീക്ഷയോടെ യാത്ര ചെയ്യുന്നവരെല്ലാം ദൈവം ബലപ്പെടുത്തണം. ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുവാനായിട്ട് ആ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ഈ ലൈവിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുതിയ ദേശത്ത് പുതിയ അനുഭവത്തിലൂടെ അവരെ നടത്തണമേ. പുത്തൻ ആമേൻ അനുഭവങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ദൈവം സമ്മാനിക്കണമേ. ഞങ്ങളുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.